പിണറായി വിജയൻ സർക്കാർ അവരുടെ പ്രസ്താവന, അവരുടെ നയം എല്ലാം ആകമാനം മാറ്റിക്കൊണ്ട് അവരുടെ പ്രവൃത്തി ശൈലി തന്നെ എടുത്ത് ഷെൽഫിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആർ എസ് എസും ബി ജെ പിയും എന്താണോ ആഗ്രഹിക്കുന്ന ആ തലത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ കടന്നു പോകുന്നു എന്നുള്ളതാണ്. എനിക്ക് നിങ്ങളോട് ഇന്ന് സംസാരിക്കാനുള്ളത് മറ്റൊന്നുമല്ല, ഭാവിയിലുള്ള ഭാവിയിലുള്ള നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ്. ബി ജെ പി സർക്കാരിനെ എങ്ങനെയെങ്കിലും കേരളത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ഒരു പാർട്ടിയാക്കി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് നിയമസഭാ സീറ്റുകൾ ഒന്നുപോലുമില്ലാത്തവർക്ക് ഒരു പത്തെണ്ണം ഇരുപതെണ്ണമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, മന്ത്രി ഒന്നുപോലുമില്ലാത്തവർക്ക് പത്ത് മന്ത്രിമാരാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴുള്ള ഭരണ സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിൻ്റെ ഒരു ദീർഘവീക്ഷണത്തിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി സർക്കാർ കയറുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടാം ഘട്ടത്തിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയിച്ച് അവരിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, ഇപ്പോഴുള്ള ജനങ്ങൾക്ക്, നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും, ഈ സി പി എം പാർട്ടിയുടെ അണികൾക്ക് വരെയും ഈ പാർട്ടിയോടും പാർട്ടി നേതാക്കന്മാരോടും കടുത്ത വിവേചനങ്ങൾ ഉള്ള ഒരു വിയോജിപ്പുകൾ ഉള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ദിനം പ്രതി ആ പാർട്ടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പോകുന്ന സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് എറണാകുളത്ത് നിന്നും അൻപതിൽ പരം സി പി എം നേതാക്കന്മാർ യു ഡി എഫിലേക്ക് ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഈ പത്ത് കൊല്ലം ഇവർ ഭരിച്ചു തീരുമ്പോൾ ഈ പാർട്ടി എന്തൊക്കെ വന്നാലും, ഇനി ലോകമിടിഞ്ഞു വീണെന്ന് പറഞ്ഞാലും ശരി, രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേരളത്തിൽ നല്ല രീതിയിലുള്ള ഒരു എന്താണ് ഒരു ഒരു സ്വാധീനം ഉണ്ടാക്കത്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കലാപഭൂമിയാക്കാൻ വേണ്ടിയിട്ട്, കലാപ രീതിയിലുള്ള ഭരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സി പി എം ഈ പറയുന്ന ബി ജെ പിക്കും ആർ എസ് എസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയ്ക്കും ഒത്താശ നിന്ന് കൊടുക്കുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ തുറന്നു പറയാനുള്ളത്. അതുമൂലം എന്താണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ദീർഘവീക്ഷണത്തിലാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർ മൂന്നാം ഘട്ടത്തിൽ എന്തായാലും ഭരണത്തിൽ വരില്ല. അപ്പോൾ ഭരണത്തിൽ വരാൻ സാധ്യതകൾ നൂറിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഉള്ള ഒരു പാർട്ടി ഈ പറയുന്ന യു ഡി എഫ് ആണ്. യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഭരണത്തിൽ വരികയാണെങ്കിൽ ഇവിടെ ഇപ്പോഴേ ഇപ്പോഴേ സംഘപരിവാറിനും ആർ എസ് എസിനും വേണ്ടിയിട്ട് പ്രവൃത്തി ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എങ്ങനെ പോയാലും പത്തോ ഇരുപതോ സീറ്റുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഓപ്പൺ ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷം അല്ലെങ്കിൽ പോലും നിയമസഭയിൽ തർക്കിക്കുന്ന തലത്തിൽ, അല്ലെങ്കിൽ നിയമസഭയിലെ എല്ലാ കാര്യങ്ങൾക്കും ലംഘനം നിൽക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു അംഗത്വം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അവരിവിടെ സ്വാധീനങ്ങൾ കൂടുമ്പോൾ അവരിവിടെ കൊലപാതകങ്ങളും വിദ്വേഷ രീതിയിലുള്ള കാര്യങ്ങളും നമുക്കറിയാം.
ഉത്തരേന്ത്യയിലൊക്കെ നടക്കുന്ന സംഭവങ്ങളെല്ലാം നമുക്കറിയാവുന്നതാണ്. ഭക്ഷണത്തിൻ്റെ പേരിലും വസ്ത്രത്തിൻ്റെ പേരിലും സ്വാതന്ത്ര്യത്തിൻ്റെ എല്ലാ തലത്തിലും അവർ കയറി പിടിച്ച് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമുക്കറിയാം, തൃശ്ശൂർ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയ് സുരേഷ് ഗോപി ആയപ്പോൾ തന്നെ ഇവിടെയുള്ള പല മേഖലകളിലും അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ നാളെ ഒരു സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു പത്ത് സീറ്റ് ഓണാക്കുകയാണെങ്കിൽ അവർ ഇവിടെ പല ഇടങ്ങളിലും മുസ്ലിം സമുദായത്തിനെതിരെയും ക്രൈസ്തവ സമുദായത്തിനെതിരെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും. അന്ന് ഈ പറയുന്ന ഇപ്പോൾ അധംപതിച്ചു പോയ, ഇപ്പോൾ കെട്ട് അളിഞ്ഞു പോയ സി പി എം എന്ന് പറയുന്ന പാർട്ടി, ആ ഒരു പാർട്ടി ഇവർക്കെതിരെ യുദ്ധം ചെയ്യാൻ വരും. അങ്ങനെ ഇവർക്കെതിരെയാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്നുള്ള നിലപാടോടുകൂടി അടുത്ത രണ്ടായിരത്തി മുപ്പത്തൊന്നില് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടേക്ക് ഇവർക്ക് കൂടുതൽ സ്വാധീനമുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കമാണ് ഇപ്പോൾ കാട്ടിവെക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. ഇത് ദീർഘവീക്ഷണത്തിൽ നമ്മൾ മനസ്സിലാക്കി നമുക്ക് വ്യക്തമായിട്ടിരുന്ന് ഇരുത്തി മനസ്സിലാക്കിയാൽ മതി. ഇത് എന്തൊക്കെയായാലും അങ്ങനെ തന്നെ നടക്കും. നമുക്കറിയാം, യു ഡി എഫും കോൺഗ്രസും മുസ്ലിം ലീഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലുള്ള അക്രമ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല, അവർക്ക് വിദ്വേഷ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. അവരിങ്ങനെ സമാധാനപൂർവ്വം അവർക്ക് വികസനമാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള തലമാണ് അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ അവർക്ക് കിട്ടിയിട്ടുള്ള അവകാശത്തിൽ കയറി കൈയിടാനോ അവർക്ക് അതിനെ ചോദ്യം ചെയ്യാനോ ഉള്ള ഒരു താല്പര്യം ഇവർക്കില്ല. അതുകൊണ്ട് അവരിങ്ങനെ സമത്വത്തോടു കൂടി നല്ല രീതിയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കും. പക്ഷേ ഇതിൻ്റെ അകത്തളങ്ങളിൽ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ ഉണ്ടാക്കും. ഇതിൻ്റെ അകത്തളങ്ങളിൽ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെട്ടുകൊണ്ട് മുസ്ലിം പള്ളികളിൽ ചിലപ്പോൾ എന്താണ് എന്തെങ്കിലും വാരി എറിയാനോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഉത്തരേന്ത്യയിലേക്ക് നടക്കുന്ന കണക്ക് ഇറച്ചികൾ കൊണ്ടിടാനോ, അല്ലെങ്കിൽ ഹൈന്ദവരുടെ ക്ഷേത്രത്തിലെ ഇറച്ചി ഈ പറയുന്ന ബീഫ് കൊണ്ടിട്ടിട്ട് അത് മുസ്ലിം സമുദായക്കാർ ചെയ്തെന്ന് വരുത്തി തീർക്കാനോ, അങ്ങനെയൊക്കെ ഓരോ ഇടങ്ങളിൽ പ്രശ്നമുണ്ടാക്കി യു ഡി എഫിന് നിയന്ത്രിക്കാൻ പറ്റാത്ത തലത്തിലേക്കാക്കും. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ യു ഡി എഫിൻ്റെ പോലീസിന്, ആഭ്യന്തര വകുപ്പിന് ഇത് നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ ഉണ്ടായി അതിലേക്ക് ഒരു ഒരു പ്രതിപക്ഷം എന്ന തലത്തിൽ അല്ലെങ്കിൽ ഇവരെ ചെറുക്കുന്നു എന്നുള്ള തലത്തിൽ സി പി എം കയറി വന്ന് വലിയ സ്വാധീനം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് അവർ ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇതാണ് ദീർഘവീക്ഷണത്തിൽ നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം വളരെ വളരെ വലിയ ഒരു ദയനീയ അവസ്ഥയിലേക്ക് കടന്നു പോവുകയാണ്. അതിനു വേണ്ടിയിട്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടിയും ഈ പറയുന്ന പിണറായി വിജയനും C P M party secretary ആയിട്ടുള്ള എം വി ഗോവിന്ദനും ഒക്കെ മൗനാനുവാദം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെയൊക്കെ തുടർച്ചയാണ് ഈ പറയുന്ന ആഭ്യന്തര വകുപ്പ് ഇപ്പോഴേ എന്താണ് ആർ എസ് എസുമായിട്ട് കൂടി കൂട്ടിച്ചേർന്നുകൊണ്ട് ഇവിടെയുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് പല കേസുകളും എടുത്താൽ അറിയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വയനാട് നടന്നിട്ടുള്ള ആ ഒരു കഴിഞ്ഞ കുറച്ച് രണ്ട് മാസം മുമ്പ് നടന്നിട്ടുള്ള ഈ ദുരന്തത്തിൽ അവിടെ മുസ്ലിം യൂത്ത് ലീഗ് നടത്തി വന്ന ഭക്ഷണശാല പൂട്ടിയ സംഭവം നമുക്കറിയാം. അതിൽ ആർ എസ് എസിൻ്റെ നേതാവിന് പങ്കുണ്ട്. ഈ പറയുന്ന തൃശ്ശൂർ പൂരം മുടക്കിയതിൽ നമുക്കറിയാം ആർ എസ് എസിൻ്റെ നേതാക്കന്മാർക്ക് പങ്കുണ്ട്. ഈ പറയുന്ന ഏത് വിഷയം എടുത്തു നോക്കൂ, അതിലെല്ലാം ആർ എസ് എസിൻ്റെ ഉന്നതതല നേതാക്കന്മാർക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം കൊടുക്കുന്ന ഒരു ഓഫർ.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ ഈ പറഞ്ഞത് കണക്ക് നടക്കും. രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ വലിയ രീതിയിലുള്ള നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ദീർഘവീക്ഷണത്തോടു കൂടി മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള വില കൽപ്പിക്കേണ്ടി വരും. നമുക്ക് വലിയ രീതിയിലുള്ള സമാധാനം പോകും, നമ്മുടെ സ്വാതന്ത്ര്യം പോകും, നമ്മുടെ അവകാശം പോകും. ഇവിടെ മുക്കിന് മുക്കിന് ഇപ്പോൾ പന്ത്രണ്ട് മണി ഒരു മണി വരെ നമുക്ക് രാത്രി കാലങ്ങളിൽ ഇറങ്ങി നടക്കാം. പക്ഷേ ഇനി അങ്ങോട്ടുള്ള അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ ഒരു ആറ് മണിക്ക് തന്നെ എല്ലാവരും അകത്ത് കയറേണ്ടി വരും. നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്നെങ്കിൽ അവർ വന്നോ എന്നുള്ള ആവലാതി എടുക്കാൻ തുടങ്ങും. അങ്ങനെ നിരവധി കാര്യങ്ങളുടെ സമാധാനമില്ലാത്ത ജീവിതം നമ്മുടെ ഉത്തർപ്രദേശിലും ഗുജറാത്തിലുമൊക്കെ നടന്നിട്ടുള്ള, മണിപ്പൂരിലൊക്കെ നടന്നിട്ടുള്ള കണക്ക് നമ്മുടെ കേരളത്തിലേക്ക് നടക്കുന്നു എന്നുള്ള നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. ഞാനിവിടെ ആരെയും ആശങ്കപ്പെടുത്തുകയോ നെഞ്ചിടിക്കാൻ പറയുകയോ ഒന്നുമല്ല. അതിനു മുമ്പ് നമ്മളിതിനെ ചെറുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, യു ഡി എഫ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു ഭരണ പാർട്ടിയായിട്ട് മാത്രമേ ഇരിക്കാൻ ഒക്കൂ. അവർക്ക് പ്രതിപക്ഷത്തിനെ എങ്ങനെ ചെറുക്കണമെന്നോ അങ്ങനെ ഒരു ഒരു വല്ലാത്തൊരു പാർട്ടിയാണ്. നമ്മൾ നിരവധി വർഷം ആ ഒരു പാർട്ടിയുടെ പ്രവൃത്തി ശൈലി കണ്ട് മടുത്തത് കൊണ്ട് തന്നെ അവർക്ക് അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ഇപ്പം നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലെ ഉമ്മൻചാണ്ടി സർക്കാർ ഇരിക്കുന്ന സമയത്ത് സരിതാ നായരുടെ വിവാദം പച്ചയായിട്ടുള്ള കള്ളം കൊണ്ടുവന്ന് തന്നെ ആ സർക്കാരിനെ താഴെയിട്ട് നമുക്കറിയാം. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് വലിയ രീതിയിലുള്ള ഒരു ഒരു ബലമില്ലാത്തൊരു തലമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനെ നമ്മൾ ഇപ്പോഴേ ചെറുത്തില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള വില കൊടുക്കേണ്ടി വരും എന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.